അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരുപാട് ദുഃഖകരമായ വാർത്തയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. അതായത് sirajudheenqasmi ഉസ്താദിൻ്റെ ആ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. sirajudheenqasmi ഉസ്താദിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? കാരണം അത്രക്കും എന്താ പറയുക, കേരളത്തിൽ ഒരുപാട് വലിയ പണ്ഡിതന്മാരിൽ ഒരാൾ തന്നെയാണ് sirajudheenqasmi ഉസ്താദിൻ്റെ വയലുകളും ഒക്കെ അത്രയും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. കരഞ്ഞ് അത്രയും ഹൃദയത്തിൽ തൊടുന്ന വാക്കുകളും ഒക്കെയാണ് usthadh പറയാറുള്ളത്. അത്രക്കും എന്താ പറയുക, നമ്മളൊക്കെ സ്വാധീനിച്ച ഒരുപാട് നന്മയിലേക്ക് എന്താ പറയുക വഴി കാണിച്ചു തന്ന ഒരു usthadh തന്നെയാണ് sirajudheenqasmi usthadh. അപ്പോൾ എന്താണ് സംഭവം എന്ന് ഞാൻ വായിച്ചു തരാം usthadh ഫേസ്ബുക്കിലിട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെ ഉൾപ്പെടുത്താൻ മറക്കരുത്. അള്ളാഹു അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ, ആമീൻ. കഴിഞ്ഞ ദിവസങ്ങളിലും വരും ദിവസങ്ങളിലെയും ചില പ്രോഗ്രാമുകൾ ക്യാൻസലാക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സംഘാടകർക്കും കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർക്കും ഉണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് ഖേദം രേഖപ്പെടുത്തുന്നു എന്നാണ് usthadh ആ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്. സാധാരണ usthadh പല കാര്യങ്ങളും ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിപ്പ് ഇടാറുണ്ട്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീടായിരുന്നു ഈ ഒരു കുറിപ്പിട്ടത്, വയ്യ എന്നുള്ള ഈ ഒരു സംഭവം. പക്ഷേ usthadh എന്താണ് അസുഖം അല്ലെങ്കിൽ എന്താണ് പ്രയാസം എന്നൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. എന്ത് അസുഖമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും പടച്ച തമ്പുരാൻ പെട്ടെന്ന് തന്നെ ഉസ്താദിൻ്റെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അസുഖമൊക്കെ മാറ്റി റാഹത്തിലാക്കി കൊടുക്കട്ടെ, ശിഫ നൽകട്ടെ രോഗത്തിന്. പിന്നെ ഈയിടെയായിട്ട് ആ ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അല്ലാഹുവേ, എനിക്ക് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉണ്ട്, നീ ശിഫ താ പടച്ചവനെ. എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ, ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajudheenqasmi usthadh രോഗിയാണ് റഹ്മാനെ, ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് റഹ്മാനെ. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പുന്നാര ബദരീങ്ങളുടെ പേരിലിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ ലൈവിലിരുന്നു കൊണ്ട് ആമീൻ പറയുന്ന സദസ്സാണ്. അല്ലാ, കേരളക്കരയിലെ എത്രയോ ആയിരങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദാണ് റബ്ബേ. ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എറണാകുളത്തുള്ള ലൂർദ് ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്.
പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം റഹ്മാനെ. ഖൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദ് അവർക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസങ്ങളുണ്ടോ, എന്ത് ആപത്തുകളുണ്ടോ എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആ ശബ്ദം നിലനിർത്തി.
ഇതായിരുന്നു ആ വീഡിയോസ്. അപ്പോൾ sirajudheenqasmi usthadh ദുആ ചെയ്യുന്ന ആ ഒരു ഇതിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്തോ കാര്യമായിട്ടുള്ളൊരു അസുഖമുണ്ട്, ഉസ്താദ് വല്ലാണ്ട് അത് കാരണം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത്. പടച്ചവൻ എന്ത് അസുഖമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും പെട്ടെന്ന് ശിഫയാക്കി ഉസ്താദിൻ്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. കാരണം മതപണ്ഡിതന്മാർ ആണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ നാടിൻ്റെ ഒരു വിളക്ക് എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ തെറ്റാണെന്ന് പറഞ്ഞു തരികയും അതിൽ നിന്ന് പിന്നോട്ട് മാറി നമുക്ക് ഒരുപാട് നന്മ പകർന്ന് നൽകി ഒരുപാട് എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് മതപണ്ഡിതന്മാർ. അവർക്കെല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. എല്ലാവരും ഉസ്താദ്ക്ക് വേണ്ടി ദുആ ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഉസ്താദിൻ്റെ എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും അസുഖങ്ങളൊക്കെ മാറി നല്ല രീതിയിലാവട്ടെ. ഒരുപാട് ഇനിയും ഒരുപാട് ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കാനും ഉസ്താദിന് പറയാനും ഒരുപാട് നന്മകൾ ഉസ്താദിന് ഇനിയും ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് ആ ഒരു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഉസ്താദിന് പെട്ടെന്ന് തന്നെ ശിഫയാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.